നമസ്കാരം. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതും ചരിത്രപ്രധാനവുമായ ഒരു വിധി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിധിയുടെ ചുരുക്കം എന്താണ് എന്ന് വിശകലനം ചെയ്താൽ, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് നൽകുന്ന സംവരണം അത് രണ്ടായിരത്തി നാലിൽ എല്ലാ വിഭാഗം ആളുകൾക്കും ആ ഗ്രൂപ്പിൽ ആ കാറ്റഗറിയിൽപ്പെടുന്ന എല്ലാവർക്കും സംവരണത്തിന് അർഹതയുണ്ട് എന്നുള്ളതായിരുന്നു. ആ രണ്ടായിരത്തി നാലിലെ വിധിയെ പുനർനിർവചിക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ പറയുന്നു, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ക്രീമി ലെയറിനെ ഒഴിവാക്കി സംവരണം നൽകുന്നതിന് സംസ്ഥാനങ്ങൾ ശ്രദ്ധ നൽകണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിധിയുടെ രത്നച്ചുരുക്കം. ഇനി സംവരണം എന്ന് പറയുന്നത് എന്താണ്, അത് എങ്ങനെയാണ് ഭരണഘടനാ വിധേയമാകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അന്നത്തെ ഭരണഘടനാ വിദഗ്ധന്മാരും അതെഴുതിയുണ്ടാക്കിയവരും ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളും ഒക്കെ കൂടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങളെ കൊണ്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നകന്ന് വളരെയധികം പിന്നോക്കം പോകാൻ വിധിക്കപ്പെട്ട കുറേ ആളുകളുണ്ട്. അവർക്ക് മുൻനിരയിലേക്ക് വരുന്നതിന്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുന്നതിന് പെട്ടെന്നൊരു അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു നിശ്ചിത ശതമാനം സംവരണം അത് ജോലിയിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലും സർക്കാർ ജോലിയിൽ അവർക്ക് നൽകേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, വലിയ ഉന്നതരായ നേതാക്കന്മാരുടെ മഹത്തായ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പത്ത് വർഷ കാലയളവിലേക്ക് തൊഴിലിലും വിദ്യാഭ്യാസത്തിലും സംവരണം നൽകുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അവർ അസന്നിഗ്ധമായി പറഞ്ഞ ഒരു കാര്യം, പത്ത് വർഷം കഴിയുമ്പോൾ അവരുടെ സ്ഥിതി പരിശോധിക്കുകയും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കുറേയധികം ആളുകളെങ്കിലും മുഖ്യധാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സംവരണം ശാശ്വതമായി അവസാനിപ്പിക്കണം എന്നായിരുന്നു ആ ഭരണഘടനയിലെ പ്രത്യേകമായ വകുപ്പ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിൽ സംവരണം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നിലവിൽ വന്നത്. ഭരണഘടന എല്ലാ ആളുകൾക്കും നൽകുന്നത് ഉച്ചനീചത്വങ്ങളില്ലാത്ത തുല്യമായ നീതിയും തുല്യമായ അവകാശവും സമത്വവും ഒക്കെയാണ് നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്നത്. എന്നാൽ പിന്നീട് ഇന്ത്യ കാണുന്നത് നിരവധി വിഭാഗങ്ങൾക്ക്, അതായത് O B C, O E C അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾ കൂടാതെ ഭാഷ, മത ന്യൂനപക്ഷങ്ങൾക്കൊക്കെ സംവരണം നൽകുന്ന, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറാത്തയിൽ ബോംബെയിൽ, മഹാരാഷ്ട്രയിൽ മറാത്ത സംവരണം എന്ന് പറഞ്ഞൊരു സംവരണം, അതിനെ ബി ജെ പി ഗവൺമെൻറ് കൂടി അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ പലതരത്തിലുള്ള സംവരണങ്ങൾ. ഏറ്റവും അവസാനം കോടതിക്ക് പറയേണ്ടി വന്നു, അമ്പത് ശതമാനത്തിലധികം സംവരണം എവിടെയും നൽകാൻ പാടില്ല എന്ന്. പല സ്ഥലങ്ങളിലും അറുപത്തി ഒമ്പത് ശതമാനവുമൊക്കെ സംവരണം കൊണ്ടുവന്നു. ഇതാണ് സംവരണത്തിൻ്റെ ചുരുക്കം. പക്ഷേ വി.പി.സിങ്ങ് ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ കാലത്ത് സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നു. അതിനുശേഷം പലതരത്തിൽ ഈ സംവരണ വ്യവസ്ഥയെ അഴിച്ചു പണിതു. ചുരുക്കത്തിൽ ഒ ബി സി വിഭാഗത്തിൽ ക്രീമി ലെയറിൽ പെടുന്നവരെ ഒഴിവാക്കി സംവരണം നടപ്പാക്കണം എന്ന ഒരു വ്യവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ സമരം ചെയ്തത് തങ്ങൾക്ക് അവകാശപ്പെട്ട ക്രീമി ലെയറിൽ പെടാത്ത ഒരു വിഭാഗം ജനങ്ങളെ ഇറക്കി സമരം ചെയ്യുകയായിരുന്നു. അവർ സമരം ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? തങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഉന്നതരുടെ മക്കൾക്ക് സംവരണം ലഭിക്കുന്നതിന് വേണ്ടി. എങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്ന ആ വ്യവസ്ഥയെ പോലും ചൂഷണം ചെയ്യുന്ന, ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പൂജ ഖേഡ്കർ എന്ന് പറയുന്ന ഒരു I A എസുകാരി, our O B C certificate നൽകിയാണ് നിയമനം കരസ്ഥമാക്കിയത്. നിയമനം തന്നെ വ്യാജമായിരുന്നു, അത് വേറെ കാര്യം. എന്താണ്, അവരുടെ പിതാവിൻ്റെ സ്വത്തുവകകൾ തന്നെ നൂറ്റി നാൽപ്പത് കോടി രൂപ വരും. അവരുടെ സ്വത്തുവകകൾ തന്നെ പതിനേഴ് കോടി രൂപ വരും. അങ്ങനെ ഒരാൾ ഒ ബി സി സംവരണം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു വരുമാന certificate, non creamy layer certificate സ്വാധീനം ചെലുത്തി ഉണ്ടാക്കി സമർപ്പിച്ച് I A S നേടി. ഒന്നാലോചിച്ച് നോക്കുക, അതേ വിഭാഗത്തിൽപ്പെടുന്ന സാധാരണക്കാരന് ആ പദവി പ്രാപ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഭരണഘടന നിയമനിർമ്മാണ സഭയിലെ ആളുകൾ ഇത്തരമൊരു വ്യവസ്ഥ വിഭാവന ചെയ്തത്. ആ വ്യവസ്ഥകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അവർ നിയമനം നേടിയത്. ഇത്തരം നിയമനങ്ങൾ സാധുവല്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ ഒരു വ്യാഖ്യാനം. ഈ വ്യാഖ്യാനത്തിലൂടെ ഇതിൻ്റെ മുൻ തീരുമാനങ്ങളെയെല്ലാം സുപ്രീം കോടതി മാറ്റി എഴുതിയിരിക്കുന്നു. ഇനി ഇത് സംബന്ധിച്ച് നിരവധി സമരങ്ങളും സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി പ്രസ്താവനകളും ഒക്കെ രാഷ്ട്രീയക്കാരുടെ അടുത്തു നിന്ന് വരും. അതായത് sc-st എന്ന് പറയുന്ന വിഭാഗം, പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്ന വിഭാഗം, അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു നേരത്തെ ആഹാരത്തിന് വക കണ്ടെത്താൻ കഴിയാത്ത ആളുകൾ നിലനിൽക്കുമ്പോൾ അതേ വിഭാഗത്തിൻ്റെ പേരിൽ അതിസമ്പന്നരായ ആളുകൾ ആനുകൂല്യം തട്ടിക്കൊണ്ടു പോകുന്നതിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ വ്യാഖ്യാനത്തിലൂടെ താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നത്.